നമസ്കാരം, ലൈഫ് സൈക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ കൂടെയുള്ളത് റെഡി ടു റേസ് എന്ന ടാഗ്ലൈനോട് കൂടി 2012-ല് ഇന്ത്യയിലേക്ക് ഡ്യൂക്ക് 200-നെ അവതരിപ്പിച്ച KTMന്റെ ഏറ്റവും പുതിയ ഡ്യൂക്ക് 250 ആണ് കേട്ടോ. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ഡ്യൂക്ക് 250 ആണെന്ന് വിശ്വസിക്കില്ല. ശരിക്കും ഡ്യൂക്ക് 390യുടെ അതേ രൂപങ്ങൾ തന്നെയാണ് നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് ഉള്ളത്. അതിൽ 390-യിൽ നിന്നും കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമാണ് നമ്മുടെ ഡ്യൂക്ക് 250-യിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഡ്യൂക്ക് 390-യിൽ കൊടുത്തിരുന്ന അതേ ഹെഡ്ലൈറ്റ് യൂണിറ്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഡ്യൂക്ക് 250-യിലും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡ്യൂക്ക് 390-യിൽ കൊടുത്തിരുന്ന ആ 5 ഇഞ്ചിൻ്റെ multi coloured TFT instrument cluster തന്നെയാണ് നമ്മുടെ ഡ്യൂക്ക് 250-യിൽ ഇക്കുറി കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഡ്യൂക്ക് 250-യുടെ ഹെഡ്ലൈറ്റിലേക്ക് നോക്കി, ഒരു പ്രിഡേറ്റർ സ്റ്റൈലിലുള്ള ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് തന്നെയാണ് നമ്മുടെ ഡ്യൂക്ക് 250-യിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഡ്യൂക്ക് 390-യിൽ കൊടുത്തു തന്നെയാണ്. പിന്നെ ഇതിൻ്റെ വശങ്ങളിലായിട്ട് DRL units കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ സ്ലീക്കായിട്ടുള്ള LED ഇൻഡിക്കേറ്റേഴ്സാണ് നമ്മുടെ ഡ്യൂക്ക് 250-യിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 250 മൊത്തത്തിൽ നോക്കുമ്പോൾ ഓൾ LED സെറ്റപ്പാണ് നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 250-യുടെ സസ്പെൻഷനിലേക്ക് വരുമ്പോൾ ഒരു 43 mmന്റെ USD ഫോർക്കാണ് നമ്മുടെ 250-യിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 110/70-ന്റെ 16 ഇഞ്ചിൻ്റെ ട്യൂബ്ലെസ് ടയേഴ്സാണ് നമ്മുടെ ഡ്യൂക്ക് 250-യിൽ വരുന്നത്. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 250-യുടെ ഡിസ്ക് റോട്ടറിലേക്ക് നോക്കി, ഒരു ഹബ്ലെസ് ഡിസ്ക് റോട്ടറാണ് നമ്മുടെ ഡ്യൂക്ക് 250-യിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കാലിപ്പേഴ്സും ഒരു ഫ്ലോട്ടിങ് കാലിപ്പേഴ്സാണ് നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്യൂക്കിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയാവുന്ന ഒരു ഓറഞ്ച് കളർ വീല് തന്നെയാണ് നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 250-യുടെ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ നമ്മുടെ ടാങ്കിലായിട്ട് ഡ്യൂക്കിന്ന് നല്ല ഓറഞ്ച് കളറിൽ എഴുതിയിരിക്കുന്നത് കാണാം. പിന്നെ നമ്മുടെ ഈ കയ്യിൽ വന്നിരിക്കുന്ന ഡ്യൂക്ക് 250 എന്ന് പറയുന്നത് അറ്റ്ലാന്റിക് ബ്ലൂ എന്ന് പറഞ്ഞ കളറാണ് കേട്ടോ. ഇതിൽ പിന്നെ ഇലക്ട്രിക് ഓറഞ്ച് എന്ന് പറഞ്ഞ കളറും ഒരു സെറാമിക് വൈറ്റ് എന്ന് പറഞ്ഞ കളറും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 250-യുടെ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ വളരെ അഗ്രസീവായിട്ട് വളരെ ഷാർപ്പായിട്ടുള്ളൊരു ടാങ്ക് കൗളിംഗ് ആണ് കേട്ടോ നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ 390-യിൽ ഇതിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിൽ ഡ്യൂക്ക് 250 എന്ന് അലൈനം ചെയ്തിരിക്കുന്നത് കാണാം. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 250-യുടെ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേകത കാണാൻ കഴിയും. നമ്മുടെ ഈ സസ്പെൻഷൻ ഒരു സൈഡിലേക്ക് മാറ്റി അലൈൻ ചെയ്തിരിക്കുന്നത് കാണാം. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇനി നമ്മുടെ ഡ്യൂക്ക് 250-യുടെ എൻജിനിലേക്ക് വരുമ്പോൾ ഒരു 249.07 ccയുടെ ഒരു ലിക്വിഡ് കൂൾഡ് എൻജിനാണ് നമ്മുടെ ഡ്യൂക്ക് 250-യിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കർവ്ഡ് ആയിട്ടുള്ള റേഡിയേറ്റർ സെറ്റപ്പൊക്കെ ഇവിടെ കാണാം. ഈ എൻജിൻ ഒരു 31 PS പവറും 25 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 250-യുടെ എക്സോസ്റ്റ് പൈപ്പിലേക്ക് നോക്കി, ഒരു അണ്ടർബെലി ആയിട്ടുള്ള ഷോർട്ട് എക്സോസ്റ്റ് പൈപ്പാണ് നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ത്യക്കാർ ഒരു അണ്ടർബെലി എക്സോസ്റ്റ് കാണുന്നത് തന്നെ ഡ്യൂക്ക് 200-ലൂടെയാണ്. അതിനേക്കാളും നല്ല ഭംഗിയുള്ളൊരു അണ്ടർബെലി എക്സോസ്റ്റാണ് നമ്മുടെ duke 250-ക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ആയിട്ട് ഹീറ്റ് ഗാർഡുകൾ കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ നമ്മുടെ duke 250-യുടെ ഫുഡ് പ്ലഗിലേക്ക് വരുമ്പോൾ വളരെ പുറകോട്ട് ഇറക്കിയിരിക്കുന്ന ഫുഡ് പ്ലഗാണ് നമ്മുടെ duke 250-ക്ക് വന്നിരിക്കുന്നത്. ഇത് ഞാൻ വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ ഇതിന്റെ പൊസിഷൻ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഒരു സ്പ്ലിറ്റഡ് ട്രെലിസ് ഫ്രെയിം ഷാസിയാണ് നമ്മുടെ duke 250-യിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ഡ്യൂക്കിന്റെ സ്വിംഗ് ആമിലേക്ക് വരുമ്പോൾ ഒരു ബനാന സ്വിംഗ് ആമാണ് നമ്മുടെ duke 250-ക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ബനാന സ്വിംഗ് ആമിലേക്കാണ് നമ്മുടെ ഈ സൈഡ് അലൈൻഡ് ആയിട്ടുള്ള ഷോക്ക് അബ്സോർബർ കൊടുത്തിരിക്കുന്നത്. ഈ ബനാന സ്വിംഗ് ആം കൊടുത്തിരിക്കുന്നത് വഴി നമ്മുടെ duke 250-യുടെ സീറ്റ് ഹൈറ്റ് ഒന്ന് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ 185 mm ആണ് നമ്മുടെ duke 250-യുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. 800 mm ആണ് നമ്മുടെ duke 250-യുടെ സീറ്റ് ഹൈറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ duke 250-യുടെ റിയർ ബ്രേക്സിലേക്ക് വരുമ്പോൾ 240 mmന്റെ ഡിസ്ക് ബ്രേക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ സിംഗിൾ പിസ്റ്റൺ ഫ്ലോട്ടിംഗ് കാലിബേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ duke 250-യിൽ ഡ്യുവൽ ചാനൽ ABS provide ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ duke 250-യുടെ റിയർ ടയറിലേക്ക് വരുമ്പോൾ 150 60 17-ന്റെ ട്യൂബ്ലെസ് ടയേഴ്സാണ് റിയറിൽ കൊടുത്തിരിക്കുന്നത്. ഇത് MRFന്റെ ടയറുകൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്യൂക്കിന്റെ ഐക്കോണിക് ആയിട്ടുള്ള ഓറഞ്ച് കളർ തന്നെയാണ് നമ്മുടെ ഡ്യൂക്കിന്റെ വീലുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ duke 250-യുടെ എക്സോസിനെ കുറിച്ച് പറഞ്ഞല്ലേ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ എക്സോസ് നോട്ടൊന്ന് കേട്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് മൈക്കൂരി എക്സോസിന്റെ അടുത്തേക്ക് പിടിച്ചിട്ട് എക്സോസ് not എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ duke 250-യുടെ എക്സോസ് not? നമ്മുടെ KTMന്റെ ഐക്കോണിക് ആയിട്ടുള്ള എക്സോസ് not തന്നെയല്ലേ നമ്മുടെ duke 250-ക്ക് വരുന്നത്. ഇനി നമുക്ക് duke 250-യുടെ സീറ്റിലേക്ക് വരുമ്പോൾ കുറച്ച് സ്ലീക്ക് ആയിട്ടുള്ള സീറ്റുകൾ തന്നെയാണ് നമ്മുടെ duke 250-ക്ക് കൊടുത്തിരിക്കുന്നത്. ആ സീറ്റുകളിൽ ഫ്രണ്ട് വശമാണ് കുറച്ച് സ്ലീക്ക്, പുറകിലേക്ക് വരുമ്പോൾ നല്ല വിടുത്തുണ്ട്. പിന്നെ പില്ലിനേറുടെ സീറ്റിലേക്ക് വരുമ്പോൾ അത്യാവശ്യം വിടുത്തുള്ള സീറ്റ് തന്നെയാണ്, പക്ഷേ അധികം ഫോമി അല്ലാത്ത സീറ്റാണ്, കുറച്ച് സ്റ്റിഫാണ് സീറ്റുകൾ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ duke 250-യുടെ സീറ്റിലേക്ക് കയറി ഇരുന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 800 mm ആണ് നമ്മുടെ duke 250-യുടെ സീറ്റ് ഹൈറ്റ് വരുന്നത്. ഒരു 185 mm ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 5 എനിക്ക് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എന്റെ നീയൊക്കെ ബെൻഡായിട്ടിരിക്കുകയാണ്. ഒരു 5'4" വ്യക്തിക്ക് നല്ല രീതിയിൽ ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാവുന്ന വാഹനം തന്നെയാണ് നമ്മുടെ duke 250. പിന്നെ ഈ സീറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഫ്രണ്ടിൽ കുറച്ച് സ്ലീക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ട്രാക്കിനൊക്കെ യൂസ് ചെയ്യണ പോലെ അത് ട്രാക്കിൽ യൂസ് ചെയ്യാൻ നല്ല ഈസി ആയിരിക്കും ഈ വാഹനത്തിന്റെ സീറ്റുകൾ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ഫുട്ട് പ്ലഗ് കുറച്ച് പുറകിലേക്കായിട്ട് ആണ് പ്ലേസ് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ കാല് കയറ്റി വെച്ചിരിക്കുന്നത് കണ്ടോ, കാല് കുറച്ച് പുറകിലേക്കായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ഹാൻഡിൽ ബാറിൽ പിടിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് കുറച്ച് ലീൻ ചെയ്യുന്നൊരു പോസ്റ്ററാണ് നമുക്ക് ഈ വാഹനം ഓടിക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ നമ്മുടെ duke 250-യുടെ പുറകിലേക്ക് വരുമ്പോൾ ഒരു അലുമിനിയം സബ് ഫ്രെയിമാണ് നമ്മുടെ duke 250-ക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ടൈൽ ലാമ്പിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ടീ പോലെ തോന്നിക്കുന്ന ഒരു LED tile ലാമ്പാണ് നമ്മുടെ ഡ്യൂക്കിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയായിട്ട് നമ്മുടെ LED turn indicators കാണാം. അതിന് താഴെയായിട്ട് ലൈസൻസ് പ്ലേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യാവുന്ന ഒരു ഭാഗവും അതൊരു മഡ് ഫ്ലാപ്പ് പോലെ വർക്ക് ചെയ്യുന്നൊരു ഭാഗവും കാണാം. പിന്നെ മുകളിലേക്ക് വരുമ്പോഴൊരു വലിയ കാസ്റ്റ് അലുമിനിയത്തിന്റെ ഗ്രാബ് റെയിൽസ് കാണാം. ഇത് അത്യാവശ്യം പിടിച്ചിരിക്കാനൊക്കെ നല്ല എളുപ്പമുള്ള ഒരു ഗ്രാബ് റെയിൽസ് ആണ്. നമുക്ക് ബാക്കിലിരുന്ന് പിടിക്കുമ്പോൾ നല്ല കോൺഫിഡൻസ് തരുന്ന ഗ്രാബ് റെയിൽസ് ആണ്. അതിൽ തന്നെ നമ്മുടെ ടെയിൽ ലാമ്പിന്റെ മുകൾ വശത്തായിട്ട് ആ ഗ്രാബ് റെയിലിന്റെ രണ്ട് ഭാഗങ്ങൾ വന്നിരിക്കുന്നതും നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ താഴേക്ക് വരുമ്പോൾ നമ്മുടെ ഇന്ത്യൻ റോഡുകൾ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള സാരി ഗാർഡ് നമ്മുടെ ഡ്യൂക്ക് 250-ൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 250-യുടെ ചെയിൻ ആൻഡ് സ്പ്രോക്കറ്റിലേക്ക് വരുമ്പോൾ ഒരു ഓപ്പൺ ചെയിൻ സെറ്റപ്പാണ് നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ പില്ലനേറിന്റെ ഫുഡ് റെസ്റ്റ് കൂടി നോക്കി, നല്ല ഉയർന്ന ഫുഡ് റെസ്റ്റുകളാണ് നമ്മുടെ പില്ലനേറിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 250-യുടെ സീറ്റിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ 800 mm ആണല്ലോ നോർമലായിട്ട് വരുന്നത്. ഒരു 20 mm കൂടിയും ഹൈറ്റ് കൂട്ടാവുന്ന സീറ്റുകൾ നമ്മുടെ ഡ്യൂക്ക് 250-ൽ ഓപ്ഷണലായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു 6 അടിയുള്ള ആൾക്കാർക്കൊക്കെ ആ ഫുഡ് പ്ലഗിൽ ഇരിക്കുമ്പോഴുള്ള ആ ബുദ്ധിമുട്ട് സീറ്റിൻ്റെ ഹൈറ്റ് ഉയർത്തിയിട്ട് നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി നമ്മുടെ ഡ്യൂക്ക് 250-യുടെ ഫ്യൂവൽ ടാങ്കിലേക്ക് വരുമ്പോൾ നല്ല മസ്കുലർ ആയിട്ടുള്ള ഫ്യൂവൽ ടാങ്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഈ കൗളിങ്ങിൻ്റെ ഭാഗമൊക്കെ വന്ന് നല്ല അഗ്രസീവ് ലുക്ക് തന്നെ നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കൗളിങ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു ചെറിയ ടാങ്കായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ 15 ലിറ്ററാണ് നമ്മുടെ ഡ്യൂക്ക് 250-യുടെ ഫ്യൂവൽ കപ്പാസിറ്റി. ഇനി നമ്മുടെ ഡ്യൂക്ക് 250-യുടെ ഹാൻഡിലേക്ക് വരുമ്പോൾ വളരെ വൈഡായിട്ടുള്ള ഹാൻഡിൽസാണ് നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ എൻഡിലായിട്ട് നല്ല എൻവൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹാൻഡിൽ വരുന്ന വൈബ്രേഷനെ അബ്സോർവ് ചെയ്യാൻ സഹായിക്കും. പിന്നെ ഈ മിററുകളൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നോക്കി, നമ്മുടെ ഡൊമിനോറിലൊക്കെ കൊടുത്തിരുന്ന അതേ മിറർ യൂണിറ്റുകളാണ് നമ്മുടെ ഡ്യൂക്ക് 250-യിലും കൊടുത്തിരിക്കുന്നത്. നല്ല വിസിബിലിറ്റി തരുന്ന മിറർ യൂണിറ്റുകളാണ് കേട്ടോ. നമുക്ക് റൈഡിൽ ഞാൻ കാണിച്ചു തരാം, വിസിബിലിറ്റി ഒക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 250-യുടെ മീറ്റർ കൺസോളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഡ്യൂക്ക് 390-യിൽ ഉപയോഗിച്ചിരുന്ന ആ multi coloured 5 inch meter console തന്നെയാണ് നമ്മുടെ ഡ്യൂക്ക് 250-യിലും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആനിമേഷൻസ് ഒക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? അടിപൊളിയാണല്ലേ? നമുക്ക് 390-യിൽ കിട്ടിയിരുന്ന അതേ മീറ്റർ കൺസോൾ തന്നെ ഡ്യൂക്ക് 250-യിലും കിട്ടിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഒരു പ്രീമിയം ആയിട്ട് തന്നെ പറയാം. പിന്നെ ഈ മീറ്റർ കൺസോൾ പിടിപ്പിച്ചിരിക്കുന്ന എവിടെയാണെന്ന് നോക്കി, നമ്മുടെ ഹാൻഡിൽ ക്ലിപ്പിൻ്റെ മുകൾ വശത്തായിട്ടാണ് മീറ്ററിനെ പിടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇഗ്നീഷൻ സ്ലോട്ട് പഴയ മോഡലെ പോലെ തന്നെ ഈ ഫ്യൂവൽ ടാങ്കിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് വരുന്നു. പിന്നെ ഫ്യൂവൽ ലിഡിൽ ഇവിടെയായിട്ട് E20 എന്നൊരു ഇത് കാണാം. അതായത് എത്തനോൾ 20% ബേസ്ഡ് ഫ്യൂവലാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 250-യുടെ സ്വിച്ച് ഗിയേഴ്സിലേക്ക് വരുമ്പോൾ നമ്മുടെ ഡ്യൂക്ക് 390-ൽ കൊടുത്തിരുന്ന സ്വിച്ച് ഗിയേഴ്സ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിലൂടെയായിട്ട് ഹസാർഡ് ലൈറ്റ് ഇത് കാണാം. ഇവിടെ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ കൺട്രോളുകൾ കാണാം. ഇവിടെ പാസ് ലൈറ്റ്, ഇൻഡിക്കേറ്റർ, ഹോണ്, അത്യാവശ്യം ലൗഡ് ഹോൺ തന്നെയാണിത്. പിന്നെ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ എഞ്ചിൻ സ്വിച്ചും ഇവിടെ ഇഗ്നിഷൻ ബട്ടണും കാണാൻ സാധിക്കും.
പിന്നെ ഇവൻ്റെ മാസ്റ്റർ സിലിണ്ടറിലേക്ക് നോക്കിയ ഒരു പ്രത്യേക ഷേപ്പാണല്ലേ നമ്മുടെ മാസ്റ്റർ സിലിണ്ടറിന്. ഈ മോഡലാണ് കേട്ടോ നമ്മുടെ duke 250 വരുന്നത്. ഒന്ന് സ്ട്രീറ്റ് ആണ്, ഇപ്പോൾ ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത് കാണിക്കാം. ഒന്ന് സ്ട്രീറ്റ് ആണ്, മറ്റേത് ട്രാക്കാണ്. രണ്ട് റൈഡിംഗ് മോഡലാണ് നമ്മുടെ duke 250 വരുന്നത്. പിന്നെ പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ ABSൻ്റെ മോഡലാണ് ഈ കാണുന്നത്. ABSന് റോഡ്, സൂപ്പർ മോട്ടോ എന്നിങ്ങനെ രണ്ട് മോഡലാണുള്ളത്. നമ്മുടെ ഈ സൂപ്പർ മോട്ടോ എന്ന് പറയുന്നത് റിയർ ABSനെ ഓഫ് ആക്കുന്നൊരു മോഡാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വില്ലത്തരങ്ങളൊക്കെ കാണിക്കാൻ പറ്റും ഇതുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ duke 250 വാക്ക് അറൗണ്ട് വിശേഷങ്ങൾ. ഇനി നമുക്ക് duke 250 ഓടിച്ചിട്ട് റൈഡിങ് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ duke 250 മെയിൻ റോഡിലേക്ക് കടത്താം. നമ്മുടെ ഇൻസ്റ്റാ 360ക്ക് ലേഡീസിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഇളക്കം, അവൻ ആ സൈഡിലേക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ എന്തായാലും നമുക്ക് മെയിൻ റോഡിലേക്ക് കടത്തി കഴിഞ്ഞിട്ട് ഓടിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവൻ്റെ ഫുഡ് പ്ലഗിലേക്ക് കാല് വെക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ശ്രമകരമാണ് കേട്ടോ. നമ്മൾ മറ്റു ബൈക്കുകളെ പോലെ നമ്മൾ കാല് വയ്ക്കാൻ നോക്കി കഴിഞ്ഞാൽ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ duke 250യുടെ ഫുഡ് പ്ലഗ് നല്ല രീതിയിൽ തന്നെ പുറകോട്ട് ഇറക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ഫുഡ് പ്ലഗിലേക്ക് കാല് വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾക്ക് കാണാവുന്നതാണ്, നല്ല രീതിയിൽ മടങ്ങിയിട്ട് തന്നെയാണ് കാലടിക്കുന്നത്. പിന്നെ ഇവനെ നല്ല രീതിയിൽ തന്നെ ലീൻ ചെയ്തിട്ടാണ് ഇവൻ്റെ റൈഡിങ് പൊസിഷനും വരുന്നത്. പിന്നെ ഇവൻ്റെ ഹാൻഡിൽസ് നല്ല വൈഡ് ആയതുകൊണ്ട് തന്നെ ലീൻ പൊസിഷൻ ആയാൽ പോലും നമുക്ക് നല്ല രീതിയിൽ റിലാക്സ് ചെയ്തിട്ട് വാഹനം റൈഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇനി duke 250യുടെ സീറ്റിലേക്ക് വരുമ്പോൾ അധികം ഫോമി അല്ലാത്ത സീറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നടുവിനധികം പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ duke 250യുടെ ഓൾറൗണ്ട് ലുക്ക് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര അഗ്രസീവായിട്ടുള്ളൊരു ലുക്കാണ് നമ്മുടെ duke 250ക്കുള്ളത്. വളരെ അഗ്രസീവാണ്. പിന്നെ ഈ പുതിയ ഹെഡ്ലൈറ്റും അതിൻ്റെ സൈഡിലുള്ള DRLസും കൂടി വരുമ്പോൾ ഭയങ്കര ലുക്കാണ് നമ്മുടെ duke 250ക്ക് വരുന്നത്. പിന്നെ duke 250യുടെ വെയിറ്റിലേക്ക് വരുമ്പോൾ 162.8 കിലോഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ നമ്മുടെ duke 250ക്ക്. അതുകൊണ്ട് തന്നെ ഇവനെ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്. നമുക്ക് ട്രാഫിക്കിലായാലും കുറച്ച് ഫ്ലിക്ക് ചെയ്യാനൊക്കെ നല്ല രീതിയിൽ തന്നെ എളുപ്പമായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഇവനെ ഒന്ന് ടേൺ ചെയ്യാൻ, അതായത് you turn അടിക്കാൻ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് നിഷ്പ്രയാസമായിട്ട് ഇതേപോലെ വണ്ടി ഒന്ന് നോക്കട്ടെ കേട്ടോ. ബാക്കിലൊന്നും വണ്ടിയില്ല, അതുകൊണ്ട് ഇത് നിഷ്പ്രയാസമായിട്ട് ഇങ്ങനെ ടേൺ ചെയ്തെടുക്കാം കേട്ടോ. അധികം ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സാധിക്കുന്നത്.
ഇനി നമുക്ക് ഇവനെ നല്ല രീതിയിലൊന്ന് കൈ കൊടുത്ത് ഓടിച്ചു നോക്കാം കേട്ടോ. ഇവന് ആക്സലറേഷന് നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. കാരണം ഇവന് ഡ്രൈവ് ബൈ വയർ എന്ന ടെക്നോളജിയാണ് കേട്ടോ നമ്മുടെ ഡ്യൂക്ക് 250-ൽ KTM കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റെസ്പോൺസാണ് നമ്മുടെ ഡ്യൂക്ക് 250-യുടെ ആക്സലറേഷൻ കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് സ്ലിപ്പർ അസിസ്റ്റീവ് ക്ലച്ചാണ് കേട്ടോ ഡ്യൂക്ക് 250 കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബൈഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്ററും നമ്മുടെ ഡ്യൂക്ക് 250-ൽ കൊടുത്തിട്ടുണ്ട്. ഈ ബൈഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്റർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും പിന്നെ സിഗ്നലിലൊക്കെ നിർത്തേണ്ടി വരുമ്പോഴാണ് നമുക്ക് ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്നത് കേട്ടോ. അതിനിടയിലൊക്കെ നമുക്ക് ഷിഫ്റ്റിങ് ക്ലച്ച് പിടിക്കാതെ തന്നെ ഡൗൺ ആയാലും അപ്പായാലും നല്ല രീതിയിൽ തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് കേട്ടോ നമ്മുടെ ഡ്യൂക്ക് 250 കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഷിഫ്റ്റിംഗ് ഒക്കെ നല്ല സ്മൂത്തും പ്രിസൈസും ആണ്. പിന്നെ ഈ ഡ്യൂക്ക് 250-യുടെ DRL-ന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വളരെ കൂളായിട്ടുള്ള ലൈറ്റാണ് കേട്ടോ നമ്മുടെ DRL നിന്ന് വരുന്നത്. മറ്റു ബൈക്കുകളെ പോലെ അധികം തീവ്രമായ ലൈറ്റൊന്നും നമ്മുടെ DRL നിന്ന് വരുന്നില്ല കേട്ടോ. ഇനി ഡ്യൂക്ക് 250-യുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരുമ്പോൾ നമ്മുടെ 390-യിൽ കൊടുത്തിരുന്ന ആ 5 ഇഞ്ച് മൾട്ടി കളേർഡ് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ തന്നെയാണ് നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് കൊടുത്തിരിക്കുന്നത്. അത് മൗണ്ട് ചെയ്തിരിക്കുന്ന രീതിയും നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ ഈ ഹാൻഡിൽ ബാറിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ മൗണ്ട് ചെയ്തതും നല്ല വിസിബിലിറ്റി തരുന്നുണ്ട്. പിന്നെ ഈ ഉച്ച സമയമായതുകൊണ്ടാണ് നമുക്ക് ക്യാമറയിൽ അധികം കാണാൻ പറ്റാത്തത്. ഇനി നമ്മുടെ ഡ്യൂക്ക് 250-ൽ കൊടുത്തിരിക്കുന്ന റിയർ വ്യൂ മിറർ എന്നത് നമ്മുടെ ഡൊമിനോറിലൊക്കെ ഉണ്ടായിരുന്ന റിയർ വ്യൂ മിററാണ്. നല്ല വലുതുമാണ്, നല്ല രീതിയിൽ തന്നെ വിസിബിലിറ്റിയും തരുന്നൊരു മിറർ തന്നെയാണ്. പിന്നെ ഈ മിററിലേക്ക് അധികം വൈബ്രേഷൻസും തീരെ വരുന്നില്ല എന്ന് പറയാം. പിന്നെ സിംഗിൾ സിലിണ്ടർ എഞ്ചിൻ വെച്ചിട്ടുള്ളൊരു വാഹനമായതുകൊണ്ട് തന്നെ ഹാൻഡിലേക്ക് ചെറിയ രീതിയിൽ വൈബ്രേഷൻസ് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ബൈക്ക് ഓടിക്കുമ്പോൾ ചെറിയ രീതിയിൽ വൈബ്രേഷൻസ് ഒക്കെ ഉണ്ടായാലാണ് ബൈക്ക് ഓടിക്കുന്നതിൻ്റെ ഫീല് കിട്ടുള്ളൂ എന്നുള്ള അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. ഒരു 15 ലിറ്ററിൻ്റെ ടാങ്കാണ് കേട്ടോ നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് KTM provide ചെയ്തിരിക്കുന്നത്. ഈ 15 ലിറ്റർ എന്ന് പറഞ്ഞ ടാങ്ക് കപ്പാസിറ്റി ഒരു സ്പോർട്സ് ബൈക്കിന് അല്ലെങ്കിൽ ഒരു സ്ട്രീറ്റ് ഫൈറ്റർ ബൈക്കിന് എന്ന് പറയുന്നത് ധാരാളം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒരു KTM 250 user ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ 250-ക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ മറ്റ് യൂസേഴ്സിന് അല്ലെങ്കിൽ ഒരു KTM 250 എടുക്കാൻ പോകുന്ന ഒരാൾക്ക് അതൊരു ഇൻഫർമേഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഇവൻ്റെ എഞ്ചിൻ്റെ കാര്യം തന്നെയാണ്, നല്ല റിഫൈൻഡ് ആയിട്ടുള്ള പിന്നെ ഈ ക്ലാസ്സിലും കൂടുതലായിട്ടുള്ള പവറാണ് നമ്മുടെ ഡ്യൂക്ക് 250-യുടെ എഞ്ചിനിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു 31 PS പവറാണ് നമ്മുടെ ഡ്യൂക്ക് 250 പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ 25 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് നമ്മുടെ ഡ്യൂക്ക് 250-യിൽ നിന്നും വരുന്നത്. പിന്നെ ഇവൻ്റെ ബ്രേക്കിലേക്ക് വരുമ്പോൾ നല്ല വലിപ്പം കൂടിയ ബ്രേക്ക് തന്നെയാണ് നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ 320 mm ഡിസ്ക് ബ്രേക്കും ബാക്കിലേക്ക് വരുമ്പോൾ 240 mm ഡിസ്ക് ബ്രേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡ്യുവൽ ചാനൽ ABS കൂടി ആകുമ്പോൾ ഇവൻ്റെ ബ്രേക്കിംഗ് പവർ എന്ന് പറയുന്നത് അബ്ബാര ബ്രേക്കിംഗ് പവറാണ്. നമ്മൾ പിടിച്ചാൽ പിടിച്ചോർത്ത് നിൽക്കുന്നുള്ള രീതിയിലുള്ള ബ്രേക്കിംഗ് ആണ് നമ്മുടെ ഡ്യൂക്ക് 250-ക്ക് ഉള്ളത്.
2012 നമ്മുടെ KTM ഇന്ത്യയിൽ വന്നതിന് ശേഷം കുറച്ച് നാളുകൾ കൊണ്ട് നമ്മുടെ KTMന് ഒരു ആളെക്കൊല്ലി വണ്ടി അല്ലെങ്കിൽ കാലൻ്റെ വണ്ടി എന്നൊക്കെ നമ്മുടെ RCക്കും ഡ്യൂക്കിനൊക്കെ ഒരു പേര് കിട്ടിയിരുന്നു. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ അന്ന് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മുടെ KTM വാഹനങ്ങൾ ഇറക്കിയിരുന്നത്. 390ക്ക് ഒരു ബിലോ 3 lakhs റുപ്പീസിനൊക്കെ താഴെയാണ് നമ്മുടെ 390 കിട്ടിയിരുന്നത്. അപ്പോൾ അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത റൈഡേഴ്സ് ഇതെടുത്തിട്ട് ഇതിൻ്റെ പൊട്ടൻഷ്യൽ അറിയാണ്ട് നല്ല പൊളി പൊളിച്ചിരുന്നു. ഇവൻ്റെ ബ്രേക്കിംഗ് ഒക്കെ എങ്ങനെ ചവിട്ടി നിർത്തുമെന്ന് അറിയാണ്ട് പൊളിച്ച പിള്ളേരൊക്കെയാണ് ഇങ്ങനെ അപകടത്തിൽ പറ്റിയത് എന്നാണ് എനിക്ക് എൻ്റെ രീതിയിലുള്ളൊരു നിഗമനം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു പെർഫോമൻസ് ബൈക്ക് അല്ലെങ്കിൽ സ്ട്രീറ്റ് ഫൈറ്റർ ബൈക്ക് ഉപയോഗിക്കുമ്പോൾ അവൻ്റെ പൊട്ടൻഷ്യൽ അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുക, നല്ല രീതിയിൽ സേഫായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യുക. നമുക്കും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും വാഹനം ഓടിക്കുന്നവർക്കും അപകടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഡ്രൈവിങ് വളരെ മോശം പ്രവണതയാണ്. അപ്പോൾ നല്ല രീതിയിൽ സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക. നമുക്കിന്ന് ഈ KTM 250 റിവ്യൂവിനായിട്ട് തന്നിരിക്കുന്നത് പുഴയ്ക്കലുള്ള KTM ഷോറൂമിൽ നിന്നാണ്. അപ്പോൾ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാനിവിടെ ചേർക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് അന്വേഷിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതിന് ഉത്തരം എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കമൻറ്റായിട്ട് തന്നെ റിപ്ലൈ തരാവുന്നതാണ്.
വളരെ അഗ്രസീവായിട്ടുള്ളൊരു സ്ട്രീറ്റ് ഫൈറ്റിംഗ് മോട്ടോർ സൈക്കിൾ തന്നെയാണ് നമ്മുടെ duke 250. ഒരു സെഗ്മെൻറ്റിനേക്കാൾ കൂടുതൽ പവേർഡ് ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിൾ എന്ന് തന്നെ പറയാം. അതായത് 31 PS power നമ്മുടെ ഈ ഡ്യൂക്ക് 250ക്ക് വരുന്നുണ്ട്. പിന്നെ ഇവൻ്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ 2,43,000 രൂപയാണ് ഇവൻ്റെ എക്സ് ഷോറൂം റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇയറിൻ്റെയും പ്രമാണിച്ച് നമ്മുടെ തൃശ്ശൂർ പുഴയ്ക്കലുള്ള KTM നിന്ന് നമ്മുടെ duke 250 വാങ്ങുകയാണെങ്കിൽ 2,94,000 രൂപയ്ക്ക് നമുക്ക് ഇവനെ ഓൺ the road ഇറക്കാവുന്നതാണ്. ഇനി എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്, നമുക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടിനനുസരിച്ചാണ് നമുക്ക് പുതിയ വാഹനങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ റിവ്യൂ ആയിട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രിപ്ഷനൊക്കെ നമ്മളെ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു പുതിയൊരു വാഹനത്തിൻ്റെ റിവ്യൂ ആയിട്ട് നമുക്ക് കാണാം. ബൈ.